കൗമാരമേളയ്ക്ക് പാലക്കാട്ട് കൊടിയിറങ്ങി. വർണ്ണാഭമായ ഘോഷയാത്രയിൽ തുടങ്ങി വേദി കയറിയ മത്സരങ്ങൾ. 16 വേദികൾ, 232 ഇനങ്ങൾ, 10,000-ത്തിലേറെ മത്സരാർത്ഥികൾ. അവസാന നാളിലും ആകാംക്ഷയുടെ മുൾമുനയിൽ നിന്ന പോരാട്ടത്തിൽ കോഴിക്കോട് എട്ടാം തവണയും കിരീടം ചൂടി. 926 പോയിന്റോടെ അവർ 117 പവന്റെ സ്വർണ്ണക്കപ്പ് സ്വന്തമാക്കി. നിറഞ്ഞു കവിഞ്ഞ സദസ്സിനെ സാക്ഷിയാക്കി ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പ്രകടിപ്പിക്കാൻ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്.
അസൗകര്യം മൂലം മേളനഗരിയിൽ എത്താൻ കഴിയാത്തതിനാൽ പ്രതിപക്ഷ നേതാവ് VS അച്യുതാനന്ദൻ വീഡിയോ കോൺഫറൻസിംഗിലൂടെ ആശംസകൾ കൈമാറി.
കടം വാങ്ങിയും വീടിന്റെ ആധാരം പണയം വെച്ചുമൊക്കെ മത്സരത്തിനെത്തുന്ന കഥകൾ പലപ്പോഴും നാം.
വിദ്യാഭ്യാസ മന്ത്രി PK Abdurabb ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മന്ത്രി MK മുനീറും മുഖ്യാതിഥിയായ നടി കാവ്യ മാധവനും പാട്ടുപാടി സദസ്സിനെ കരഘോഷത്തിലാഴ്ത്തി.
എൻ്റെ എല്ലാം എല്ലാമല്ലേ ഞാൻ, എൻ്റെ ചേലത്ത ചെമ്പരുന്തല്ലേ, നിന്റെ കാലിലെ കാണാ പാദസരം ഞാനല്ലേ ഞാനല്ലേ.
സുറുമയെഴുതിയ മിഴികളെ, സുറുമയെഴുതിയ മിഴികളെ, പ്രണയമധുര തുളുമ്പും സൂര്യകാന്തി പൂക്കളെ.
ഹൈസ്കൂൾ വിഭാഗത്തിൽ പാലക്കാടും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ കോഴിക്കോടും മികവ് കാണിച്ചു. സംസ്കൃത കലോത്സവത്തിൽ കോട്ടയവും മലപ്പുറവും അറബി കലോത്സവത്തിൽ കോഴിക്കോട്, പാലക്കാട്, കണ്ണൂർ, മലപ്പുറം ജില്ലകളും പോയിന്റിൽ ഒന്നാമതെത്തി. 7 ദിനരാത്രങ്ങൾ നീണ്ട മത്സരങ്ങൾ, ഒന്നാം വേദി മുതൽ പാചകപ്പുര വരെയുള്ള സംഘാടന മികവ്, പാലക്കാടിന് എന്നും ഓർമ്മിക്കാവുന്ന കലോത്സവം ഇനി എറണാകുളത്ത് കാണാം. കലോത്സവ നഗരിയിൽ നിന്നും K Saseendran, Indiavision.